ഹായ് എവരിവൺ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ നഖങ്ങളുണ്ടല്ലോ, അതായത് നെയിൽസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിന്, അതായത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഹെൽത്തിന്, ആരോഗ്യത്തെ എത്രമാത്രം ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടോ, വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാൻ വേണ്ടി നിങ്ങളുടെ ഈ വെറും ഒരു നഖങ്ങൾ നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവോ? എന്നാൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. ശരിക്കും according to the traditional Chinese medicine, traditional Chinese medicine അനുസരിച്ചിട്ട് നമുക്കൊരു നെയിൽ ഡയഗ്നോസിസ് മെത്തേഡ് ഉണ്ട്. അതായത് നഖങ്ങൾ നോക്കിയിട്ട് നമുക്ക് രോഗത്തിനെ നിർണ്ണയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രോഗനിർണയം എങ്ങനെയൊക്കെയാണ്, അഥവാ ഈ നഖങ്ങൾ നോക്കി നിങ്ങൾ പറയും, മനസ്സിലാക്കുമ്പോൾ ഇത്തരം തരത്തിലുള്ള നഖങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇത്തരം തരത്തിലുള്ള ഡെഫിഷ്യൻസി നിങ്ങൾക്ക് ഉണ്ടാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മളുടെ നഖത്തിൽ ഇതുപോലത്തെ ഒരു സ്മോൾ ലീനിയർ ലൈൻ പോലെ കാണുവാണെങ്കിൽ, ചെറിയൊരു നമ്മളൊക്കെ പറയില്ലേ ചന്ദ്രക്കല പോലെ, സാധാരണ പണ്ടൊക്കെ നമ്മൾ പറയും എന്തെങ്കിലും പുതിയ ഉടുപ്പ് കിട്ടാനാന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ. അപ്പം ചന്ദ്രക്കല പോലെ വരുവാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പാസ്റ്റ് ട്രോമ ഉണ്ടെന്നുള്ളതാട്ടോ. നമുക്ക് എന്തെങ്കിലും ചെറുപ്പകാലത്തിൽ നമുക്കുണ്ടായിട്ടുള്ള എന്തെങ്കിലും ദുരനുഭവങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ പിന്നെയും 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 അത് ഇങ്ങനെ വരുന്നതിനെയാണ് നമ്മൾ സാധാരണ പാസ്റ്റ് ട്രോമ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് കുറേ കുറേ വൈറ്റ് സ്പോട്ടായിട്ട് കാണാം നമ്മുടെ നഖത്തിൽ തന്നെ, എന്താ പറയുക, ഒരു ഒന്നോ രണ്ടോ മൂന്നോ അതിലധികമോ നമുക്ക് വൈറ്റ് സ്പോട്ട് പോലെ ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് സിങ്ക് ഡെഫിഷ്യൻസി ഉണ്ടെന്നാണ് കേട്ടോ. അതേപോലെ ഒരു വിളറിയ പോലത്തെ ഒരു നെയിലാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതിലൊരു അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്നുള്ളതാണ് ഈ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ഈ ഈ ഒരു കളർ കണ്ടോ, ഈ നെയിലിൻ്റെ കളർ പോലെ കാണുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് എന്തെങ്കിലും അയൺ ഡെഫിഷ്യൻസി ഉണ്ടെന്നാണ്. അതേപോലെ തന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ചില പൊട്ടിപ്പോകുന്ന നഖങ്ങളൊക്കെ പോലെ കാണുന്നില്ല, അപ്പം ഭയങ്കര ഡ്രൈ ആയിരിക്കും, ഭയങ്കരമായിട്ട് ഹാർഡായിരിക്കും, ഇങ്ങനെ പൊട്ടിപ്പോകുന്ന അവസ്ഥയാണെങ്കിൽ ഇത് ഇതേപോലെ കാണുവാണെങ്കിൽ നമുക്ക് പറയാം ഇത് എന്തെങ്കിലും തൈറോയിഡിൻ്റെ എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. കണ്ടോ, നെയിൽ പൊട്ടിയിട്ട് ഒരു ഡ്രൈ മാത്രമല്ല പൊട്ടിപ്പൊളിഞ്ഞ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നെയിൽ ആ ഒരു ടിപ്പിൽ നിന്ന് പൊട്ടി പൊട്ടി പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് എന്തെങ്കിലും ഫംഗൽ പ്രോബ്ലംസ് ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും സ്കിൻ ഡിസീസസ് ഉണ്ട്. ഇപ്പോൾ മാത്രമായിട്ട് നമ്മളിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുക, എപ്പോഴും നഖം ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് എന്തെങ്കിലും ആൻസൈറ്റി പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നെയിലിൻ്റെ നെടുക്ക് എന്തെങ്കിലും ഒരു യെല്ലോ കളർ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെങ്കിലും ലിവർ ഡെഫിഷ്യൻസി ആണ് കേട്ടോ. ഒരു തിക്കായിട്ടുള്ള രീതിയിൽ നെയിലിൻ്റെ നെടുക്ക് വരുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവിടെ ലോ ബയോട്ടിൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ കണ്ടോ, ഈ നെയിലിൻ്റെ മൂന്ന് രണ്ട് സൈഡിലും മിഡിലായിട്ട് ചെറിയൊരു ക്രാക്സ് പോലെ വരുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം വൈറ്റമിൻ സി ഡെഫിഷ്യൻസി ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾ നിങ്ങളുടെ നഖം നോക്കിയിട്ട് പറയാം നിങ്ങൾക്ക് എന്തൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ ഈ കാണുന്ന acupuncture പോയിന്റ്സിൽ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ബാലൻസിങ് മെത്തേഡ് എന്നുള്ള രീതിയിൽ നമുക്ക് വൈറ്റമിൻസിനെയും പ്രോട്ടീൻസിനെയും മിനറൽസിനെയൊക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു acupuncture points ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളുടെ നഖം എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ.